നമ്മുടെ രക്ഷകനായ ഈശോയോടുള്ള ജപമാല സമർപ്പണം, ലുത്തിനിയ എന്നിവ. മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലേ, ദൈവദൂതന്മാരായിരിക്കുന്ന വിശുദ്ധ ഗബ്രിയേലേ, വിശുദ്ധ റപ്പായേലേ, സ്ലീഹന്മാരായ വിശുദ്ധ പത്രോസേ, വിശുദ്ധ പൗലോസേ, വിശുദ്ധ യോഹന്നാനേ, ഞങ്ങളുടെ പിതാവായ മാർത്തോമ്മായേ, മഹാത്മാവായ വിശുദ്ധ യൗസേപ്പേ, ഞങ്ങൾ വലിയ പാപികളായിരിക്കുന്നുവെങ്കിലും ഞങ്ങൾ ജപിച്ച ഈ പ്രാർത്ഥന നിങ്ങളുടെ കീർത്തനങ്ങളോടുകൂടെ ഒന്നായി ചേർത്ത് ഈശോയുടെ തൃപ്പാദത്തിങ്കൽ കാഴ്ചവെക്കുവാൻ നിങ്ങളോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ അനുഗ്രഹിക്കണമേ, കർത്താവെ അനുഗ്രഹിക്കണമേ, മിശിഹായെ അനുഗ്രഹിക്കണമേ, മിശിഹായെ അനുഗ്രഹിക്കണമേ, കർത്താവെ അനുഗ്രഹിക്കണമേ, കർത്താവെ അനുഗ്രഹിക്കണമേ, മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ, മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. സ്വർഗസ്ഥനായ പിതാവായ ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഭൂലോകരക്ഷകനായ പുത്രനായ ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഏകദൈവമായിരിക്കുന്ന പരിശുദ്ധ ത്രിത്വമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ രക്ഷകനും നാഥനുമായ ഈശോയെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ജീവനും ശരണവുമായ ഈശോയെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ നാഥനും സ്നേഹിതനുമായ ഈശോയെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ഗുരുവും മാതൃകയുമായ ഈശോയെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കർത്താവും ദൈവവുമായ ഈശോയെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനായ ഈശോയെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പിതാവായ ദൈവത്തിൻ്റെ പ്രതിരൂപമായ ഈശോയെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കന്യാമറിയത്തിൻ്റെ വാത്സല്യപുത്രനായ ഈശോയെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നിത്യപ്രകാശത്തിൻ്റെ ജ്വാലയായ ഈശോയെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. സത്യദൈവവും സത്യമനുഷ്യനുമായ ഈശോയെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവരാജ്യത്തിൻ്റെ പ്രഘോഷകനും സമാധാനത്തിൻ്റെ രാജാവുമായ ഈശോയെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. മനുഷ്യകുലത്തിൻ്റെ രക്ഷകനും നിത്യപുരോഹിതനുമായ ഈശോയെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദരിദ്രരുടെ ആശ്രയവും പാപികളുടെ സങ്കേതവുമായ ഈശോയെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. രോഗികളുടെ ആരോഗ്യവും ദുഃഖിതരുടെ ആശ്വാസമായ ഈശോയെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ബന്ധിതരുടെ മോചനവും പീഡിതരുടെ രക്ഷകനുമായ ഈശോയെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ലോകത്തിൻ്റെ പ്രകാശവും ഭൂമിയുടെ ഉപ്പുമായ ഈശോയെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അനന്തശക്തി പ്രതാപവാനും കൃപാപൂർണനുമായ ഈശോയെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. വഴിയും സത്യവും ജീവനുമായ ഈശോയെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവത്തിൻ്റെ വചനവും ജീവൻ്റെ അപ്പവുമായ ഈശോയെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പാപികളുടെ സ്നേഹിതനും നല്ല ഇടയനുമായ ഈശോയെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. സ്നേഹസ്വരൂപനും ക്ഷമാശീലനുമായ ഈശോയെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദയാവത്സലനും കരുണാമയനുമായ ഈശോയെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഹൃദയശാന്തതയും എളിമയുമുള്ള ഈശോയെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
വിശുദ്ധിയും വിജ്ഞാനവും നിറഞ്ഞ ഈശോയെ, ഞങ്ങളെ രക്ഷിക്കണമേ. സകല നന്മ സ്വരൂപനായിരിക്കുന്ന ഈശോയെ, ഞങ്ങളെ രക്ഷിക്കണമേ. തിന്മയുടെ എല്ലാ ബന്ധനങ്ങളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. പിശാചിൻ്റെ എല്ലാ പരീക്ഷണങ്ങളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. തിന്മ ചെയ്യാനുള്ള എല്ലാ പ്രലോഭനങ്ങളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ദുഷ്ടൻ്റെ എല്ലാവിധ ഉപദ്രവങ്ങളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നിത്യനാശത്തിലും മരണത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എല്ലാവിധ കഷ്ടതകളിലും ദുരിതങ്ങളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എല്ലാവിധ ആപത്തുകളിലും അപകടങ്ങളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എല്ലാവിധ രോഗങ്ങളും പകർച്ചവ്യാധികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എല്ലാവിധ തെറ്റിദ്ധാരണകളിലും സംശയങ്ങളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എല്ലാവിധ പാപങ്ങളിലും കടങ്ങളിലും നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. അങ്ങയുടെ മനുഷ്യാവതാരത്തെയും ജീവിതത്തെയും കുറിച്ച് ഞങ്ങളെ രക്ഷിക്കണമേ. അങ്ങയുടെ പീഡാനുഭവത്തെയും കുരിശുമരണത്തെയും കുറിച്ച് ഞങ്ങളെ രക്ഷിക്കണമേ. അങ്ങയുടെ തിരുമുറിവുകളെയും തിരുരക്തത്തെയും കുറിച്ച് ഞങ്ങളെ രക്ഷിക്കണമേ. അങ്ങയുടെ തിരുവുത്ഥാനവും സ്വർഗാരോഹണത്തെയും കുറിച്ച് ഞങ്ങളെ രക്ഷിക്കണമേ. അങ്ങയുടെ രണ്ടാമത്തെ ആഗമനത്തെയും അനന്ത സാന്നിധ്യത്തെയും കുറിച്ച് ഞങ്ങളെ രക്ഷിക്കണമേ. ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദൈവകുഞ്ഞാടേ, കർത്താവേ, ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ. ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദിവ്യ കുഞ്ഞാടേ, കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദിവ്യ കുഞ്ഞാടേ, കർത്താവേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ സർവേശ്വരൻ്റെ പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനും നിത്യനുമായ പിതാവേ, അങ്ങേ പ്രിയപുത്രൻ്റെ മനുഷ്യാവതാരത്തെയും പീഡാനുഭവത്തെയും കുരിശുമരണത്തെയും തൃക്കൺ പാർത്ത് അങ്ങയുടെ കാരുണ്യം യാചിക്കുന്ന ഞങ്ങളുടെ മേൽ കൃപയായിരിക്കണമേ. അങ്ങേ തിരുക്കുമാരൻ സമർപ്പിച്ച സ്തുതികളോടും പരിഹാര പ്രവൃത്തികളോടും ചേർത്ത് ഞങ്ങളുടെ ഈ ജപമാല പ്രാർത്ഥനയും അങ്ങേ സ്വീകരിക്കണമേ. ഞങ്ങളുടെ പാപങ്ങളെല്ലാം പുറത്ത് ഞങ്ങളെ വിശുദ്ധീകരിക്കുകയും അങ്ങയുടെ അനുഗ്രഹത്താൽ സമ്പന്നനാക്കുകയും ചെയ്യണമേ. ഈ അപേക്ഷകളൊക്കെ ഞങ്ങളുടെ പ്രിയപുത്രനും ഞങ്ങളുടെ കർത്താവുമായി ഈശോ മിശിഹ വഴി ഞങ്ങൾ സമർപ്പിക്കുന്നു. ആമേൻ. എത്രയും ദയുള്ള മാതാവേ, അങ്ങേ സങ്കേതത്തിൽ ഓടിവന്ന് അങ്ങേ മാധ്യസ്ഥം അപേക്ഷിച്ചതിൽ ഒരുവനെയെങ്കിലും ഉപേക്ഷിച്ചായി ലോകത്തിൽ കേട്ടിട്ടില്ല എന്നോർക്കണമേ. കന്യകളുടെ രാജ്ഞിയായ കന്യകയെ, ദയുള്ള മാതാവേ, ഈ വിശ്വാസത്തിൽ ധൈര്യപ്പെട്ട് അങ്ങേ തൃപ്പാദത്തിങ്കൽ ഞാൻ അണയുന്നു. വിലപിച്ച് കണ്ണുനീർ ചിന്തി പാപിയായി ഞാൻ നിൻ്റെ ദയാധിക്യത്തെ കാത്തുകൊണ്ട് നിൻ്റെ സന്നിധിയിൽ നിൽക്കുന്നു. അവതരിച്ച വചനത്തിൻ്റെ മാതാവേ, എൻ്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ ദയാപൂർവം കേട്ടരുളണമേ. ആമേൻ. വിശുദ്ധ യൗസേപ്പ് പിതാവിനോട് ഉള്ള ജപം. കന്യാവ്രതക്കാരുടെ കാവൽക്കാരനും പിതാവുമായ മാർ യൗസേപ്പേ, കുറ്റമില്ലായ്മ തന്നെ ആയിരിക്കുന്ന ഈശോ മിശിഹായും കന്യകൾക്ക് മകുടമായ നിർമ്മല കന്യക മറിയവും അങ്ങേ വിശ്വാസമുള്ള സൂക്ഷത്തിന് ഏൽപ്പിക്കപ്പെട്ടുവല്ലോ. ഈശോ മറിയം എന്ന എത്രയും പ്രിയപ്പെട്ട പണയത്തെക്കുറിച്ച് അങ്ങയോട് ഞാൻ അപേക്ഷിക്കുന്നതായത് അശുദ്ധമായതൊക്കെയിൽ നിന്നും എന്നെ കാത്ത് വിശുദ്ധ ഹൃദയത്തോടും നിർമ്മല ശരീരത്തോടും കറകൂടാത്ത ആത്മാവോടും കൂടെ ഈശോ മിശിഹായ്ക്കും മറിയത്തിനും എപ്പോഴും എത്രയും വിശുദ്ധമായി ശുശ്രൂഷ ചെയ്യുവാൻ ഞങ്ങൾക്ക് കൃപ ലഭിച്ചു തന്നരുളണമേ. ആമേൻ. മരിച്ച വിശ്വാസികൾക്ക് വേണ്ടിയുള്ള ജപം. മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾ തമ്പുരാൻ്റെ മനോഗുണത്താൽ മോക്ഷത്തിൽ ചേരുവാൻ ഇടയാകണമേ. നിത്യപിതാവേ, ഈശോ മിശിഹാ കർത്താവിൻ്റെ വിലതീരാത്ത തിരുച്ചോരയെക്കുറിച്ച് മരിച്ചവരുടെ ആത്മാക്കളുടെ മേൽ കൃപയുണ്ടാകണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടൻ ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ഞങ്ങളുടെ രക്ഷകനും നാഥനുമായ ഈശോയെ, അങ്ങയുടെ പ്രത്യേക സംരക്ഷണയ്ക്കും പരിപാലനയ്ക്കുമായി ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ബലഹീനതകളോടും കുറവുകളോടും കൂടെ ഞങ്ങളെ അങ്ങേ സ്വീകരിക്കുകയും അങ്ങേക്ക് പ്രിയങ്കരമാം വിധം ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ. ആപത്തുകളിൽ അഭയവും അപകടങ്ങളിൽ സംരക്ഷണവും സങ്കടങ്ങളിൽ ആശ്വാസവും നൽകി ഞങ്ങളെ അങ്ങേ കാത്തുകൊള്ളണമേ. ഞങ്ങളിൽ ആരെങ്കിലും അങ്ങേ വേദനിപ്പിക്കാനിടയായാൽ ഞങ്ങളോട് ക്ഷമിക്കണമേ. അങ്ങയുടെ നാമത്തിൽ ആരംഭിക്കുന്ന എല്ലാ ഉദ്യമങ്ങളെയും അങ്ങുന്നേ വിജയിപ്പിക്കണമേ. ജീവിതത്തിൻ്റെ എല്ലാ നിമിഷങ്ങളിലും അങ്ങേക്ക് പ്രീതികരമാം വിധം ജീവിക്കുവാനും എല്ലാ കാര്യങ്ങളിലും അങ്ങയുടെ തിരുമനസ് നിറവേറ്റിക്കൊണ്ട് അങ്ങയെ മഹത്വപ്പെടുത്തുവാനും ഞങ്ങളെ അങ്ങേ ശക്തരാക്കണമേ. അങ്ങയെ കണ്ട് ആനന്ദിക്കുവാൻ സ്വർഗത്തിലെത്തുന്നവരെ ഞങ്ങളെ അങ്ങേ കാത്തുകൊള്ളുകയും ചെയ്യണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, ആമേൻ.